വെറും ഇതുപോലെ ഒരു മുറി അലോവേര മതി കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാത്രി വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ പകല് രാവിലെയും ചെയ്യാം കേട്ടോ. ഇത് ഭയങ്കര റിസൾട്ടാണ്. അപ്പൊ എൻ്റെ മുടീൻ്റെ വളർച്ചേൻ്റെ ഒരു രഹസ്യം തന്നെ അലോവേരയാണ്. ഞാൻ വീട്ടിൽ ഒത്തിരി അലോവേര നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതാണ് ഞാൻ കൂടുതലായിട്ട് എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്യാറുള്ളത്. പെട്ടെന്ന് ഫാസ്റ്റിൽ മുടി വളരാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും അകാല നര മാറാനും വരാതിരിക്കാനും നര വരാതിരിക്കാനൊക്കെ ഒത്തിരി സഹായിക്കുന്നതാണ് നമ്മുടെ അലോവേര. അപ്പൊ നമ്മളെല്ലാവരും കേൾക്കുന്നതാണ് പനങ്കൊല പോലെ മുടി വളരാനൊക്കെ അല്ലേ. അപ്പൊ ഞാൻ എൻ്റെ നഷ്ടപ്പെട്ട മുടിയൊക്കെ വളർത്തിയെടുത്തത് ഈ ഒരു അലോവേര സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ മുടങ്ങാതെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ അലോവേര ആദ്യമൊക്കെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുകയായിരുന്നു ചെയ്യാറുള്ളത്. അമ്പത് രൂപ തൊണ്ണൂറ് രൂപ ഒക്കെ കൊടുത്തിട്ട് വാങ്ങിക്കും. ഇപ്പൊ ഞാൻ സ്വന്തം വീട്ടിൽ തന്നെ നട്ട് ഒത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ അലോവേര നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ അലോവേരയിൽ ഒരു യെല്ലോ കളറിലുള്ളൊരു കറുണ്ട്. അപ്പൊ അത് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഒന്ന് കുറച്ചു നേരം ഒന്ന് ഇട്ട് വെക്കുമ്പോ ആ ഒരു കറ മാറും. ചിലർക്കത് അത് വെച്ച് ഉപയോഗിക്കുമ്പോൾ തലയിൽ ഇങ്ങനെ ചൊറിച്ചിൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്താണെങ്കിൽ ആ കറ കളഞ്ഞിട്ട് ഒരു കോട്ടൺ തുണി എടുത്ത് തുടച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഞാനിത് ആ ഒരു വെള്ളത്തിൽ നിന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം വെച്ചിട്ടൊന്ന് മാറ്റിക്കളയാം കേട്ടോ. എന്നിട്ട് നമ്മളിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ അലോവേര നമുക്ക് ഈ ഒരു തൊലി ഉപയോഗിച്ചാണെങ്കിലും മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇനി അതല്ലെങ്കിൽ ഇതുപോലെ അതിന്റെ ആ ഒരു ഇപ്പൊ ഉള്ളിലുള്ള ആ ഒരു ജെല്ല് മാത്രം എടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാനിത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഞാനിങ്ങനെ ഒന്നും എടുക്കാറില്ല കേട്ടോ. ഞാനിത് ഇതേപോലെ തന്നെ ഒരു കഷ്ണം എടുത്തിട്ട് മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കും. അങ്ങനെ ഒരു ഒരു രാത്രി കിടക്കുന്നതിൻ്റെ ഇപ്പൊ ഒരു മണിക്കൂർ മുന്നേ വേണം കേട്ടോ ചെയ്യാൻ. ഇപ്പൊ രാത്രി കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ മുടിയിൽ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഒരു മുറി അലോവേര എടുത്ത് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ മുടീൻ്റെ ആ തുഞ്ചുണ്ടല്ലോ ഏറ്റവും അറ്റം അവിടെയും ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് മുടി നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഏകദേശം ഒരു അരമണിക്കൂർ അത്രയൊന്നും വേണ്ട, അതിലും ഫാസ്റ്റിലായിട്ട് മുടി അത് ആ നമ്മൾ തേച്ച് കൊടുത്താൽ അതൊക്കെ ഉണ്ട് ഉണങ്ങി വരും കേട്ടോ. എന്നിട്ട് നമുക്ക് മുടി വാരി പിടിച്ച് കെട്ടിയിട്ട് കിടന്നുറങ്ങാം. രാവിലെ എഴുന്നേറ്റിട്ട് കട്ടിലിൻ്റെ താഴോട്ട് മുടി ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അത് നിങ്ങൾ ഡെയിലി ഇപ്പം എന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു പത്ത് ദിവസത്തിനുള്ളിൽ പത്ത് ദിവസത്തിൽ നമുക്കൊരു അഞ്ച് തവണയെങ്കിലും ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റമായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പൊ ഇതൊരു നാല് ദിവസം കൂടുമ്പോൾ അഞ്ച് ദിവസം കൂടുമ്പോൾ ഒക്കെ നമ്മളിങ്ങനെ ചെയ്ത് വെക്കുമല്ലോ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആണെങ്കിൽ എണ്ണ കാച്ചിയാണെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പം അലോവേര വെച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചുന്ന ഒത്തിരി വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. പല രീതിയിലാണെങ്കിലും നമുക്ക് അലോവേര എണ്ണ കാച്ചി നമ്മളെ മുടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പ്രയാസമില്ലാത്തവർക്ക് ഇതുപോലെ നമുക്കതിൻ്റെ ഈ ഒരു നീരെടുത്തിട്ട് അത് നമുക്ക് ഇതേപോലെ, അപ്പം ഞാനിതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഇലകളൊക്കെ ചേർന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മാറ്റിക്കളയണം. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. അപ്പം അരച്ചെടുക്കുമ്പോൾ ശരിക്കും നല്ല വെള്ളം പോലെ തന്നെ നീണ്ട്, ഇപ്പം ഇതിനിങ്ങനെ ചെറുതായിട്ടിങ്ങനെ കണ്ടോ, ഇതേപോലെ ഭയങ്കരമായിട്ട് തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അത് നമ്മളൊന്ന് അരച്ചെടുക്കുമ്പോൾ വെള്ളം പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് മുടീൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കുക കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് നമ്മുടെ നെല്ലിക്ക പൊടിയാണ് എടുത്തത്. അപ്പം നെല്ലിക്കപ്പൊടി ഇതുപോലെ വറക്കുക കേട്ടോ. അത് കരിയിച്ച് കളയരുത്, ചെറുതായിട്ട് വറുത്ത് ഞാനിങ്ങനെ വറുത്ത് ഇങ്ങനെ ഇട്ട് വെക്കലാണ് കേട്ടോ. കുപ്പിയിലിട്ട് വെക്കും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കും ചെയ്യാം. അപ്പം അതിന്ന് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂൺ എടുത്തു. കാരണം ഇത് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നാല് സ്പൂണിൻ്റെ ഗുണം ഉണ്ടാവും കേട്ടോ. കാരണം അത്രയും പൊലിമ വരും. കാരണം വറുത്ത് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്യുന്തോറും അതിന് പൊലിമ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. നിങ്ങളുടെ മുടിക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര എടുക്കാം. മുടി മൊത്തം തേച്ച് കൊടുക്കുന്നു വേണ്ട, നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നേരെ ഇപ്പോൾ നമ്മുടെ ഓവറായിട്ട് നേരെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മുടിയിൽ ഒരുവിധം എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു അകാല നിരയൊക്കെ നെല്ലിക്കപ്പൊടി പെട്ടെന്ന് മുടിക്ക് കറുപ്പ് കളറ് കിട്ടാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പം നമ്മൾ കുറച്ച് കുറച്ച് നമ്മുടെ അലോവേര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ആദ്യം കുറേ ചേർത്തിട്ടുണ്ടെങ്കിൽ കട്ട കുത്തി പോവും. അപ്പൊ ചെറിയ അളവിൽ ഇങ്ങനെ ചേർത്ത്, അപ്പൊ ഇത് പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഈ ഈ ഒരു കളറാവും കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് കുറേ എടുത്ത് തേച്ചു കേട്ടോ. പിന്നെ ഞാനിത് വീഡിയോ എടുക്കാൻ ഓർത്തത്. അപ്പൊ ആ ഒരു ബ്ലാക്ക് കളറാവും, അത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഇതേപോലെ ഒരു അലോവേര ഒരു കഷ്ണം എടുത്തിട്ട് നമ്മുടെ തലയോട്ടിയിലൊക്കെ ഉണ്ടോ ഇതേപോലെ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടോണ്ട് മസാജ് ചെയ്തിട്ട് പോയി കിടന്നുറങ്ങിയാൽ മതി. രാവിലെ ആകുമ്പോഴേക്ക് ശരിക്കും ആ മാറ്റം തന്നെ തിരിച്ചറിയാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.